S S L C plus one plus two വിദ്യാർത്ഥികൾ ആകാംക്ഷയോടെ റിസൾട്ടിനായി കാത്തിരിക്കുകയാണ്. എപ്പോഴായിരിക്കും റിസൾട്ട്, അതുപോലെ റിസൾട്ട് എങ്ങനെ ചെക്ക് ചെയ്യാം തുടങ്ങിയ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. അതുപോലെ പ്ലസ് വൺ അലോട്ട്മെൻറ്റ്, അതുപോലെ ഡിഗ്രി അലോട്ട്മെൻറ്റ് തുടങ്ങിയ കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഉപകാരപ്രദമായാൽ ഷെയർ ചെയ്യാനും മറക്കരുത്. ഏറ്റവും ആദ്യം പ്രസിദ്ധീകരിക്കുക പ്ലസ് വൺ ഇംപ്രൂവ്മെൻറ്റിൻ്റെ റിസൾട്ടാണ്. ഇംപ്രൂവ്മെൻറ്റിൻ്റെ മൂല്യനിർണ്ണയം പൂർത്തിയായി. അതുപോലെ തന്നെ തൊട്ടടുത്ത ദിവസങ്ങളിൽ റിസൾട്ട് പ്രഖ്യാപിക്കാനുള്ള ഒരുക്കത്തിലാണ് വിദ്യാഭ്യാസ വകുപ്പ്. ഏപ്രിൽ ഇരുപതിന് റിസൾട്ട് പ്രസിദ്ധീകരിക്കും എന്നുള്ള വാർത്ത വരുന്നുണ്ട്. ഏപ്രിൽ ഇരുപതിനോ അല്ലെങ്കിൽ തൊട്ടടുത്ത ദിവസങ്ങളിലോ ആയി ഇംപ്രൂവ്മെൻറ്റ് എക്സാമിൻ്റെ റിസൾട്ട് പ്രസിദ്ധീകരിക്കും. സാധാരണയായി ഇംപ്രൂവ്മെൻറ്റ് എക്സാമിൻ്റെ റിസൾട്ട് പ്രസിദ്ധീകരിക്കുമ്പോൾ മുൻകൂട്ടി ഡേറ്റ് ഒന്നും പ്രഖ്യാപിക്കാറില്ല. പെട്ടെന്നൊരു ദിവസം റിസൾട്ട് പ്രസിദ്ധീകരിച്ചു എന്നുള്ള വാർത്തയാണ് അറിയാൻ കഴിയുക. ഇംപ്രൂവ്മെൻറ്റ് റിസൾട്ട് ചെക്ക് ചെയ്യുന്നതിന് Kerala results N I C dot in എന്ന വെബ്സൈറ്റിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് വരുന്ന പേജിൽ D H S E first year improvement result എന്നതിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് രജിസ്റ്റർ നമ്പറും അതുപോലെ ഡേറ്റ് ഓഫ് ബർത്തും കൊടുത്തു കഴിഞ്ഞ് സബ്മിറ്റ് ചെയ്യുക. നിങ്ങളുടെ റിസൾട്ട് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ എസ് എസ് എൽ സിയുടെ വാല്യുവേഷൻ ഏപ്രിൽ ഇരുപത്താറിന് പൂർത്തിയാകും. തുടർന്ന് മെയ് ആദ്യവാരം തന്നെ റിസൾട്ട് പ്രഖ്യാപിക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രിയുടെ അറിയിപ്പുണ്ടായിരുന്നു. എന്നാൽ ഏപ്രിൽ എട്ട് വൈകുന്നേരം നാല് മണിയോടുകൂടി റിസൾട്ട് പ്രഖ്യാപിക്കും എന്നുള്ള വാർത്തകളും വരുന്നുണ്ട്. എന്നാൽ റിസൾട്ട് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ റിസൾട്ട് പ്രഖ്യാപിക്കുന്ന ദിവസം മുൻകൂട്ടി ഔദ്യോഗികമായി പ്രഖ്യാപിക്കും. റിസൾട്ട് പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞാൽ ഇവിടെ കൊടുത്തിട്ടുള്ള വെബ്സൈറ്റിൽ Pareekshabhavan dot Kerala dot G O V dot in എന്ന വെബ്സൈറ്റ് ലിങ്കിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം വരുന്ന പുതിയ പേജിൽ നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ, അതുപോലെ ഡേറ്റ് ഓഫ് ബർത്ത് എന്നിവ കൊടുത്ത് സബ്മിറ്റ് ചെയ്യുക. നിങ്ങളുടെ റിസൾട്ട് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. പ്ലസ് ടുവിൻ്റെ മൂല്യനിർണ്ണയത്തിന് ശേഷമാണ് പ്ലസ് വണ്ണിൻ്റെ മൂല്യനിർണ്ണയം നടക്കുക. പ്ലസ് വണ്ണിൻ്റെ മൂല്യനിർണ്ണയം പൂർത്തിയായാൽ ലാസ്റ്റ് വീക്കിൽ, മെയ് ലാസ്റ്റ് വീക്കിൽ തന്നെ ഇതിൻ്റെ റിസൾട്ടും പ്രസിദ്ധീകരിക്കും. അതുപോലെ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ റീവാലുവേഷൻ ഉണ്ട്. പ്ലസ് ടുവിൻ്റെ ആണെങ്കിൽ ഡബിൾ വാല്യുവേഷനുള്ള വിഷയങ്ങൾക്ക് റീവാലുവേഷൻ ഇല്ല, മറ്റു വിഷയങ്ങൾക്ക് റീവാലുവേഷൻ ഉണ്ട്. അതുപോലെ തന്നെ എസ് എസ് എൽ സിക്കും പ്രതീക്ഷിച്ച മാർക്ക് കിട്ടിയില്ലെങ്കിൽ റീവാലുവേഷന് കൊടുക്കാവുന്നതാണ്. റീവാലുവേഷൻ്റെ റിസൾട്ടും എത്രയും പെട്ടെന്ന് തന്നെ വരുന്നതാണ്. അപ്പോൾ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്.